എടയാർ പാനായിക്കുളം റോഡിലൂടെയുള്ള യാത്ര 45 ദിവസത്തേക്ക് പൂർണ്ണമായും നിരോധിച്ചു. എടയാർ ഭാഗത്തു നിന്നും പാനായിക്കുളത്തേക്ക് പോകുന്ന പ്രധാന റോഡിലുള്ള കുത്തോട് കലുങ്ക് പൊളിച്ചു പണിയുന്നതിനാൽ മാർച്ച് 25 ചൊവ്വാഴ്ച മുതൽ ഇതിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. കാൽനട യാത്രക്കാർക്കും സൈക്കിളിലും സഞ്ചരിക്കുവാനുള്ള വഴി മാത്രമാണ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ പാനായിക്കുളം ഭാഗത്തു നിന്നും എടയാർ വഴി പാതാളം കളമശ്ശേരിക്ക് പോകേണ്ടവർ പാനായിക്കുളം ജംഗ്ഷനിൽ നിന്നും മുപ്പത്തടം എരമം ലിങ്ക് റോഡ് വഴിയും കളമശ്ശേരി പാതാളം ഭാഗത്തു നിന്നും വരുന്നവർ എടയാറിലേക്ക് പോകാതെ മുപ്പത്തടം എരമം വഴി പാനായിക്കുളത്തേക്കും പോകേണ്ടതാണ്. ഏകദേശം 63ഓളം വർഷം പഴക്കമുള്ള കലുങ്ക് ഏറെ വർഷങ്ങളായി അപകടാവസ്ഥയിലായിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ പൊളിച്ചു പണിയുന്നത്.
നമ്മുടെ എടയാറ് 18-ാം വാർഡിൽ കഴിഞ്ഞ 63 വർഷങ്ങൾക്ക് മുമ്പ് പണിത കൽവർട്ടാണ്. വളരെ അപകടാവസ്ഥയിലാണ് ഇരിക്കുന്നത്. വ്യവസായ മേഖല ആയതുകൊണ്ട് തന്നെ അനേകം വണ്ടികൾ, ഭാരവാഹനങ്ങളാണ് കൂടുതലും ഇതിലൂടെ കടന്നു പോകുന്നത്. അതിൻ്റെ കമ്പികളൊക്കെ ദ്രവിച്ച് എല്ലാം ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും അത് തകർന്ന് വീഴാവുന്ന ഒരവസരത്തിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, നമ്മൾ എല്ലാവരോടും, പല പല ആളുകളും എല്ലാവരും തന്നെ, നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരായാലും എല്ലാവരും തന്നെ ഇതിന് മുൻകൈ എടുക്കുകയുണ്ടായി. അദ്ദേഹത്തോട് നമ്മൾ വിവരം പറഞ്ഞു. അങ്ങനെ പല മാധ്യമങ്ങളിലൂടെയും ഇത് പരസ്യപ്പെടുത്തുകയുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ കൽവർട്ട് പണിയാനുള്ള സാമ്പത്തിക സഹായം, റോഡും കൽവർട്ടും കൂടി പണിയാനുള്ള സാമ്പത്തിക സഹായം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഈ കൽവർട്ടിന് പാരലായിട്ട് തന്നെ നമ്മളൊരു താൽക്കാലിക പാലം നിർമ്മിച്ചിട്ടുണ്ട്. അത് ബൈക്ക് പോകാനുള്ള ഒരു, ബൈക്കിന് മാത്രം, ഒരു ബൈക്ക് യാത്രികന് പോകാനുള്ള ഒരു സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
63 വർഷത്തോളം പഴക്കമുള്ള കുത്തുതോട് കലങ്ങ് ഇവിടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഏത് സമയത്തും ഒരു അപകടം സംഭവിക്കാവുന്ന രീതിയിൽ നിൽക്കുകയാണ്. ഇതിനെതിരെ പരിസരവാസികളും സമീപത്തുള്ള മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവരൊക്കെ പരാതികൾ കൊടുക്കുകയും ആ പരാതിയുടെ പുറത്ത് ഇപ്പോൾ ഒരു നമ്മുടെ ഈ കലങ്ങ് പൊളിച്ചു പണിയുന്നതിനുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇത് മാസങ്ങൾക്ക് മുമ്പ് ഇത് പൊളിക്കാൻ PW ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അന്ന് ഈ പരിസരത്തുള്ള ആളുകൾ പറഞ്ഞൊരു ആവശ്യം, ഇതിലെ ഒരു ടൂ വീലറെങ്കിലും സഞ്ചരിക്കാവുന്ന രീതിയിൽ ഇത് അടച്ച് പൂട്ടിക്കളയാതെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാവുന്ന ഒരു സ്കൂട്ടറെങ്കിലും പോകുന്ന രീതിയിലൊരു പാലം നിർമ്മിക്കണം, എന്നിട്ട് അത് പൊളിക്കാമെന്നാണ് നമ്മൾ അന്ന് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് ഇപ്പോഴൊരു ടൂ വീലർ സഞ്ചരിക്കാവുന്ന രീതിയിലുള്ളൊരു പാലം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ കുത്തുതോട് എന്തായാലും അടിയന്തിരമായി പൊളിച്ച് പണിയേണ്ട സ്ഥിതിയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഏത് സമയത്തും ഒരു അപകട അവസ്ഥയിൽ നിൽക്കുന്ന ഈ തോട്, ഈ കലങ്ങ് പൊളിച്ച് പണിയേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് നമ്മളെല്ലാവരും അതുമായിട്ട് സഹകരിക്കുന്നത്. ചില ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ട്. അത് 45 ദിവസമാണ് PW പറഞ്ഞിരിക്കുന്നത്. എല്ലാവരെയും സഹായ സഹകരണങ്ങൾ ഇക്കാര്യത്തിൽ അഭ്യർത്ഥിക്കും.
News desk, Kadungallur.